Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പരിപ്പും കാബേജും വെച്ചിട്ടുള്ളൊരു കൂട്ടുകറിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയാണ്. ഇത് നമ്മൾ തേങ്ങയിൽ നിന്ന് ആഡ് ചെയ്ത് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ചോറിൻ്റെ കൂടെ ആണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ കാബേജ് പരിപ്പ് കറി ഉണ്ടാക്കാൻ തുടങ്ങാം.
കറി ഉണ്ടാക്കാനായിട്ട് അരക്കപ്പ് തുവരപ്പരിപ്പ് മൂന്നാല് പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം പരിപ്പ് ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പരിപ്പിലേക്ക് അഞ്ചല്ലി ചെറിയ ഉള്ളി കട്ട് ചെയ്തതും മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ചേർത്ത് കൊടുക്കണം. പച്ചമുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഒന്നര അല്ലെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി കുക്കർ മൂടി ഒരു മൂന്ന് വിസിൽ വരുന്നവരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പരിപ്പ് പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി സ്പൂൺ കൊണ്ട് പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇതൊരു മൂന്ന് വിസിൽ വരുന്നവരെ ഞാൻ കുക്ക് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടര കപ്പ് കാബേജ് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കർ മൂടി ഒരു വിസിൽ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കൂടുതൽ സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരൊറ്റ വിസിൽ മാത്രം മതി. ഒരു വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. തുറന്നതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ കേബേജും ടൊമാറ്റോ ഒക്കെ പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് വറുത്തിടണം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് പൊട്ടിക്കണം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് മൂപ്പിക്കാം. ഉള്ളി മൂത്ത് കളർ മാറി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ഉണക്കമുളക് രണ്ടായിട്ട് കീറിയതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിക്കാം. ഇപ്പോൾ ഉള്ളിയെല്ലാം മൂത്തൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി കടുക് വറുത്തെടുത്തത് കറിയിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ നമ്മുടെ cabbage parippu kootu റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഇതുപോലുള്ള സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.